ഞങ്ങൾ മുസ്ലിം ലീഗ് നേരത്തെ തന്നെ പറഞ്ഞ ഗൗരവമുള്ളൊരു വിഷയമുണ്ട്. ജിഫ്രി കൊലക്കേസിൽ പിന്നെ അന്നത്തെ എസ് പിയെ കുറിച്ച് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു ചില കാര്യങ്ങൾ. ഇല്ലീഗലായിട്ട് കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ച് തല്ലിക്കൊന്നതാണ് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ ശരിവെക്കുന്ന സ്ഥിതിയായി. അത് ശരിവെക്കുന്നതാണ് വന്നിരിക്കുന്നത് ആ പോയ എസ് പിയെ കുറിച്ച്. അത് മാത്രമല്ല, ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സേന ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ വാസ്തവത്തിൽ ഈ എയർപോർട്ടിൻ്റെ പുറത്ത് വെച്ച് പിടിക്കുന്നതിനെക്കുറിച്ച് പല ആരോപണങ്ങളും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് അമർഷമൊക്കെ അല്ലെങ്കിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നെ പിന്നെ വേറൊരു കഥയായിട്ട് അൻവർ ഇന്നിപ്പോൾ അവതരിപ്പിച്ചല്ലോ. അതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ നടന്ന കാര്യങ്ങൾ ഞങ്ങളറിവിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ എസ് പി നിഷ്പക്ഷമായിട്ടല്ല അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇദ്ദേഹം ഒരു സാധാരണ രീതി, ഒരു പോലീസ് ഓഫീസർ പ്രവർത്തിക്കുന്ന രീതിയിൽ അല്ല പ്രവർത്തിക്കുന്നത് എന്നും ഒക്കെ ഞങ്ങളന്ന് പറയുകയും അദ്ദേഹത്തിനെതിരെ പ്രക്ഷോഭ പ്രത്യേക പ്രക്ഷോഭം ആരംഭിക്കുകയൊക്കെ ചെയ്തതിൻ്റെ കാരണം അതാണ്. അദ്ദേഹത്തെ പിന്നെ ജില്ലയിൽ നിന്ന് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തി മാറ്റുന്നവരെ അത് തുടരുകയും ചെയ്തു. അതിൻ്റെ കാരണം വെറുതെ കേസുണ്ടാക്കുക, അനാവശ്യമായി കേസുണ്ടാക്കുക, എന്തൊക്കെയോ ചെയ്യായിരുന്നു.
അതായത് ഈ ഈ ജിഫ്രി കേസ് അല്ലാതെ ഏതെങ്കിലും ദുരനുഭവങ്ങൾ ലീഗിനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ടോ, സുജിത് ദാസിനെ സംബന്ധിച്ച്?
ഉണ്ട് അതുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലത്ത് പെറ്റി കേസ് പോലും വലിയ കേസാക്കും, കേസിൻ്റെ എണ്ണം കൂട്ടും
ജില്ലയിൽ മലപ്പുറം മലപ്പുറം ജില്ലയിൽ.
ജില്ലയിൽ ജില്ലയിൽ എന്നിട്ട് മലപ്പുറം ജില്ലയെ ഒരു കേസിൻ്റെ സ്ഥലമാണെന്ന് ആക്കി തീർക്കാനുള്ള പരിപാടികൾ,
ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റുള്ള ജില്ലയാക്കി.
ക്രൈം റേറ്റുള്ള ഞങ്ങളന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചാണ് ജില്ല ഒരു ക്രൈം ജില്ലയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിപാടികൾ. ഞങ്ങളന്ന് മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം നടത്തിയതാണ് ഈ വിഷയം. അവസാനം വലിയ പ്രക്ഷോഭം, നീണ്ട പ്രക്ഷോഭത്തിൻ്റെ ഫലമാണ് അദ്ദേഹം അവിടുന്ന് മാറിപ്പോയത്.
ഇല്ലീഗൽ കസ്റ്റഡിയിലാണ് വാസ്തവത്തിൽ അന്ന് ആ മരണം ഉണ്ടായിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ പോലീസ് അല്ല എന്നാണ് പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഭരണകക്ഷി തന്നെയുള്ള ഒരു എം എൽ എ ആണ് പറയുന്നത്. ഇപ്പോൾ നിലവിലുള്ളത് മുഖ്യമന്ത്രിയുടെ പോലീസാണ്.
അതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ നാളെ ചർച്ച ചെയ്തിട്ട് എന്താണ് അതിനെപ്പറ്റി പറയേണ്ടതെന്ന് പറയാം. എല്ലാം കൂടി ഇപ്പോൾ നമ്മൾ സ്വന്തം പറയുന്നത് ശരിയല്ല.
A D G P
നാളെ യു ഡി എഫ് ആലോചിച്ചിട്ട് പറയാം.
A D G P സ്വർണ്ണക്കടത്തിന് നേതൃത്വം നൽകുന്നു എന്നുള്ള ആരോപണം ഒരേ അൻവർ ഉന്നയിക്കുന്നു.
അത് ഒരുപാട് കാര്യം സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ് പറഞ്ഞതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയാതെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചാണ്.
പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണത്തിലും എ ഡി ജി പിക്ക് പങ്കുണ്ടെന്നും പറഞ്ഞു.
കസ്റ്റഡി
ഉണ്ട്, അതൊക്കെ നിങ്ങൾ പറഞ്ഞ കേട്ട പോലെ ഞാനും കേട്ടു. വിശദമായിട്ട് ഞങ്ങൾ കേൾക്കുമായിരുന്നു, ഞങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുക.
ഈ കസ്റ്റഡി മരണത്തിൽ കൃത്യമായ ഒരു അന്വേഷണം എസ് പിക്കെതിരെ നടന്നിട്ടില്ല എന്നൊക്കെ.
അല്ല, ഇതിപ്പോൾ എന്തന്വേഷണം വേണം, എന്ത് പ്രക്ഷോഭം വേണം എന്നൊക്കെ കൂട്ടായി തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് പറയാത്തത്.
നാളെ അങ്ങനെ ഒരു കാര്യമാണ് സംസാരിക്കുന്നത്.
പക്ഷേ ആ സംഗതി വളരെ ഗുരുതരമാണെന്നും ഞങ്ങൾ നേരത്തെ ഇത് എതിരെ പറഞ്ഞ പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ.
ഈ ജി പി ഇത്തരം ഒരു ആരോപണം ഉയർന്ന സാഹചര്യത്തിലെ ഈ ജി പി കൊലപാതകം വീണ്ടും ഏതെങ്കിലും രീതിയിൽ ടേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ലീഗ്?
സി ബി ഐ അല്ലേ അന്വേഷിക്കുന്നത്?
സി ബി അന്വേഷണം.
സി ബി ഐ അന്വേഷണം അത് ഞങ്ങൾ മൂവ് ചെയ്തതാണ്. മൂവ് ചെയ്ത് സി ബി ഐ അന്വേഷണം നേടിയെടുത്തതാണ്. എസ് പി I transfer ചെയ്തു. അതേപോലെ തന്നെ സി ബി ഐ അന്വേഷണം കിട്ടി. ഇപ്പോൾ സി ബി ഐ അന്വേഷണം നടക്കുകയാണ്.
അല്ല, പ്രതികളായ പോലീസുകാരെ അറസ്റ്റ് ചെയ്തൊക്കെ ചെയ്തില്ലേ?
നടപടി ഏതെങ്കിലും രീതിയിലൊരു നടപടിയിലേക്ക്,
പ്രതികളായ പോലീസുകാരെ അറസ്റ്റ് ചെയ്തു.
അല്ല, എസ് പിക്കെതിരെ ഏതെങ്കിലും രീതിയിലൊരു നടപടി അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, അത് അതിനി കൂടുതൽ ആലോചിച്ചിട്ട് പറയാം.
നാളത്തെ യു ഡി എഫ് യോഗത്തിൽ ഈ പ്രതിഷേധം എന്ന നിലയ്ക്കാണോ അല്ലെങ്കിൽ?
ഈ I D G D G P മറ്റ് പോലീസ് ഓഫീസർക്കെതിരെ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയണ്ട. അത് കൂടുതൽ അന്വേഷിക്കട്ടെ, കൂട്ടായി ചർച്ച ചെയ്യട്ടെ, എന്നിട്ട് പറയാം. അറിയാവുന്ന കാര്യങ്ങൾ എസ് പിയെ കുറിച്ചായിരുന്നു പോയേ, അത് വിശദമായി ഞങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗുരുതരമാണ്. അതിനെപ്പറ്റി കൂട്ടായ ഒരു ആലോചന വേണം. മറ്റു കാര്യങ്ങൾ അറിയില്ല, അറിഞ്ഞ് ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പറയാം.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.